കരാറുകാരൻ പദ്ധതി ഉപേക്ഷിച്ചെങ്കിലും ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഇടപെട്ട് റോഡിന്റെ ടാറിംഗ് പൂർത്തീകരിക്കുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നും ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കൃഷ്ണപ്പണിക്കർ റോഡിന്റെ ഡ്രൈനേജ് കോൺക്രീറ്റ് ടാറിംഗ് വർക്കുകളാണ് പൂർത്തീകരിച്ചത്. ആദ്യഘട്ടത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന റോഡിന് ഡിവിഷൻ മെമ്പറുടെ ശക്തമായ ഇടപെടൽ മൂലം നടപടിക്രമം പൂർത്തീകരിച്ച് ടെൻഡറാകുകയും കരാറുകാർ പിന്നീട് വർക്ക് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് എ കെ സുബൈർ മുൻകൈയെടുത്തുകൊണ്ട് പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നത്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളെ ബന്ധിപ്പിക്കുന്ന നാഷണൽ സ്റ്റേറ്റ് ഹൈവേയും അതോടൊപ്പം എംഎൽഎ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഒട്ടനവധി ഉപ റോഡുകൾ കണക്റ്റ് ആവുന്ന ഈ പഞ്ചായത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു റോഡിന്റെ വർക്കാണ് ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാലയവും അതോടൊപ്പം ആതുരാലയവും ഗവൺമെന്റ് ഓഫീസുകളും ഉൾപ്പെടെയുള്ള ഒട്ടനവധി ഓഫീസുകളും ഒട്ടനവധി യാത്രക്കാരും യാത്ര ചെയ്യുന്ന ഏറ്റവും സുപ്രധാന റോഡാണ് ഈ റോഡ്, കൃഷ്ണപ്പണിക്കർ റോഡ്. ഈ വർക്കിന്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് ആദ്യഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഒരു കോൺട്രാക്ടർ എടുക്കുകയും ചില സാങ്കേതിക പ്രയാസങ്ങൾ കാരണം ആ കോൺട്രാക്ടർ ആ വർക്ക് ഇട്ടെറിഞ്ഞു പോവുകയും തുടർന്ന് ജില്ലാ പഞ്ചായത്തിന്റെ കൃത്യമായ ഭരണസമിതിയുടെ കൃത്യമായ സഹകരണത്തോടുകൂടി മറ്റൊരു കോൺട്രാക്ടർ വർക്ക് എടുത്ത് ഇതിന്റെ പൂർത്തീകരണ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.